രാജ്യതാൽപര്യത്തിന് വിരുദ്ധമായ പോസ്റ്റർ പതിച്ചതിന് അറസ്റ്റിലായ മലപ്പുറം ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥിക്ക് നേരെ ആക്രമണം. ജാമ്യത്തിൽ കഴിയുന്ന മേലാറ്റൂർ സ്വദേശി റിൻഷാദിനെയാണ് കഴിഞ്ഞ ദിവസം രാത്രി മൂന്നംഗ മുഖംമൂടി സംഘം വീട്ടിൽ കയറി ആക്രമിച്ചത്. സംഘപരിവാറിനെതിരെ സംസാരിച്ചാൽ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും അക്രമി സംഘം ഭീഷണിപ്പെടുത്തിയതായി റിഷാദ് പറഞ്ഞു.
രാജ്യതാൽപര്യത്തിന് വിരുദ്ധമായ പോസ്റ്റർ പതിച്ചെന്ന പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത മലപ്പുറം ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥി റിൻഷാദിനെ കോടതി നേരത്തെ ജാമ്യത്തിൽ വിട്ടിരുന്നു. എന്നാൽ സംഘപരിവാറിനെതിരെ മാത്രമാണ് പോസ്റ്റർ എഴുതിയതെന്നായിരുന്നു റിൻഷാദിന്റെ വിശദീകരണം. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം റിൻഷാദിന്റെ വീട്ടിലെത്തിയ മൂന്നംഗ മുഖംമൂടി സംഘം മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചത്. സംഘപരിവാറിനെതിരെ സംസാരിച്ചാൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് സംഘം ഭീഷണിപ്പെടുത്തിയതായി റിൻഷാദ് പറഞ്ഞു.
അങ്ങനെ മർദ്ദിച്ചിട്ട് എന്നെ പുറത്തേക്ക് ഇട്ടു, മുറ്റത്തേക്ക് ഇട്ടു. മുറ്റത്തേക്ക് ഇട്ടാണ്ട് ദണ്ട് കൊണ്ട് കയ്യിൻ്റെ അതുപോലെ തന്നെ ഈ കാലിൻ്റെ ഈ ഭാഗത്തൊക്കെ അവിടെ അടിച്ചു. പിന്നെ അതുപോലെ തന്നെ വേറെ എന്തോ ഒരു സാധനം കൊണ്ട് എന്നെ വീശാൻ നിൽക്കുകയായിരുന്നു. അത് ഭാഗ്യത്തിന് കൊണ്ടില്ല. ഞാൻ ഉള്ളാക്കി ഇട്ടാണ്ട് അവിടുന്ന് ഓടി.
കാലിനും കൈക്കും ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലും സാരമായി പരിക്കേറ്റ റിൻഷാദിനെ പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ നൽകി. സംഭവത്തിൽ മേലാറ്റൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. MediaOne, Malappuram.